रागं भूपाळं मिश्र झाप ताळं उत्तेय भागवत कृति भूपाळं मिश्र झाप उत्तेय എട്ടാമത് മേളകർത്താരാഗമായ ഹനുമോടി അഥവാ തോടിയുടെ ജന്യമാണ് ഹുപ്പാളം പണ്ട് കാലത്ത് രേവഗുപ്തി അത് ഭൂപാളമായി തെറ്റിദ്ധരിച്ച് ഒരു പ്രവണത തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു രേവഗുപ്തിക്ക് അന്തരകാന്തരവും ഭൂപാളത്തിന് സാധാരണ കാന്താരം അതാണ് തമ്മിൽ ഇത് രണ്ട് രാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ശരിക്കും ഭൂപാളം എന്ന് പറയുന്നത് സാധാരണ കാന്താരം വരുന്നതാണ് മറ്റേത് രേവഗുപ്തിയാണ് ഇത് അവിടെ വരാകം ആരോണത്തിനും ആരോണത്തിലും മധ്യമവും നിഷാദവും മദ്യം മോഹനം പാറ്റാനിലുള്ള ഒരു രാഗമാണ് ഭൂപാളം രേവഗുപ്തി ഭൂപാളം രേപുത്തി രണ്ടാണ് ഏത് സാമ്യം നേരത്തെ പറഞ്ഞത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഉള്ളൂ ഭൂപാളവും രേവഗുപ്തി അപ്പം അതിന് രണ്ടു രാഗം ഗാന്ധാരത്തിന്റെ വ്യത്യാസം ഇപ്പം ഭൂപാളം എന്ന് പറയുമ്പോൾ ഷഡ്ജം ശുദ്ധ ഋഷഭം സാധാരണ പാഞ്ചമം പഞ്ചമം രേവുദ്ധി ഷഡ്ജം ശുദ്ധ ഋഷവം അന്തരകാന്താരം പാഞ്ചമം ശുദ്ധദേവത ഇനിയും മറ്റ് മോഹനം പാട്ടങ്ങളിൽ ഇനിയും ഗ്രഹങ്ങളുണ്ട് മോഹനം അതുപോലെ മോഹനത്തിന്റെ അന്തരഗാന്ധാരം മാറ്റി സാധാരണ ഗാന്ധാരമാക്കിയാൽ ശിവരഞ്ജനി അതുപോലെ ഷഡ്ഗം ചതുശു വൃക്ഷഭം സാധാരണ ഗാന്ധാരം പഞ്ചമം ശുദ്ധദേവതം അത് വാസന്തി ഷഡ്ജം ശുദ്ധ ഋഷഭം ചരിത്ര ഋഷഭം സാധാരണ പഞ്ചമം ശുദ്ധതയുണ്ട് അത് വാസന്തി ഇനി അതുപോലെ ശിവരഞ്ജനിയായി മോഹനം ശിവരഞ്ജിനി വാസന്തി ഇനി വരെല്ലാം കൂടെ ഉണ്ട് മോഹനാംഗി ഷഡ്ജം ക്ഷു ഋഷഭം അന്തരകാന്ധാരം പഞ്ചമം ചതുശ്വതി ദേവത അപ്പോൾ അങ്ങനെ മോഹനം പാറ്റാനിലുള്ള മോഹനം വാസന്തി ശിവരഞ്ജിനി മോഹനാങ്കി ഭൂപാളം രേവുപ്തി രാഗം ഈ സരികപ്പത്തെ എന്ന രീതിയിൽ വരുന്നു സദാ ചേശ്വരം സദാ ചലേശ്വരം താളത്തിലുള്ള പുത്തസ്തര കൃതി വളരെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ഞാനിന്ന് പാടുന്നത് කදම්බවනවාසිනිී කාමිදාත දායිගලඹවනවසිනිි කදම්බවන පසිදී කාමිදාත ഭാവ ഇനി ഈ രാഗത്തില് ഉണ്ട് ഇനിയും കൃതികൾ ഏതൊക്കെയോ ഈ രാഗത്തില് ഉണ്ട് അതുപോലെ പന്നകേന്ദ്രസേന എന്ന രാഗമാലികയിലെ ഭൂപാളമുണ്ട് സ്വരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നാലും ഒന്നുകൂടി പറയാം ഷഡ്ജം ശുദ്ധ സാധാരണ ഗാന്ധാരം പഞ്ചമം ശുദ്ധദേവത

My nah, nah, nah. nah. ഇവ ഭൗളി ഭൂപാളം രേവഗുപ്തി ഭൗളി ഇവയൊക്കെ പ്രഭാതരാഗങ്ങളാണ് ഭൗളി എന്ന് പറയുമ്പോ ആരോഹണം രേവഗുപ്തിയുടെ ആരോഹണം ഷഡ്ജം ശുദ്ധ ഋഷവം അന്തരഗാന്ധാരം പഞ്ചമം ശുദ്ധദേവ്രതം തിരിച്ച് ഷഡ്ജം ആരോണത്തിൽ ഷഡ്ജം കാവളി നിഷാദം ശുദ്ധദേവ്രതം പാഞ്ചമം അന്തരകാന്ധാരം ശുദ്ധ ഋഷഭം അങ്ങനെ വരുംസ അതാണ് ഭവണി ഇവയൊക്കെ പ്രഭാതരാഗങ്ങളാണ് സാധാരണ അന്തരം വരണ വരുന്നത് കൊണ്ട് ഇതൊരു മലങ്കളി മോഡിലൂടെ ക്രിയേറ്റ് ചെയ്യുന്ന രാഗമാണ് സാധാരണ പ്രഭാതരാഗങ്ങളില് മലങ്കളി മോഡ് വരാൻ പാടില്ല അപ്പൊ പക്ഷെ ഇതില് സാധാരണ അന്തരം വരുന്നുണ്ട് ഒരു சங்கடபாவம்ரிக்கும் சரி சரி பரி சதம் பன வாசி கதம் பவன வாசி

आनी कदम्बन वासिनी सरस कविता प्रदायिनी स्वामिनी रसकविता प्रदाहिनी सङ्गीतदस स्वामिनी पाण्ड्यभुवलनल्लिनि Piyagamini I will gaze Piyagamini I will gaze

cada um bavana aqui ní, tadi sasal, tadi cada tadi sasal, cada um bavana aqui ní, para dar

Da da da.